പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ പത്തൊൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഹാ ഹാ വിഭോ പഴനി ഗേഹാധിനാഥഗരളാഹാര സംഭവ ശിഖിവാഹാഢ്യ ദുർവിഷയമോഹാപഹം തരിക സാഹായമൊന്നു ലഘുവായി. ആഹാരനിദ്ര പശുവാഹാദി പോലെ തവ മാഹാത്മ്യമൊന്നുമറിയാതാഹാഗതാ വെറുതെ നീഹാരശൈലതനയേഹാർത്ഥ സൽഫലതരോ. ഹാ ഹാ വിഭോ പഴനി ഗേഹാധിനാഥഗരളാഹാര സംഭവ ശിഖിവാഹാഢ്യ ദുർവിഷയമോഹാപഹം തരിക സാഹായമൊന്നു ലഘുവായി. ആഹാരനിദ്ര പശുവാഹാദി പോലെ തവ മാഹാത്മ്യമൊന്നുമറിയാതാഹാഗതാ വെറുതെ നീഹാരശൈലതനയേഹാർത്ഥ സൽഫലതരൂ. ഇതാണ് ശ്ലോകം. ഹാ ഹാ അത്ഭുതം അത്ഭുതം, വിഭോ വിശേഷരൂപത്തിൽ ഭവിച്ചവനെ, പഴനി ഗേഹാധിനാഥ പഴനിയിലെ ക്ഷേത്രാധിപനെ, ഗരളാഹാര സംഭവ വിഷമാഹരിച്ചവൻ്റെ അഥവാ ശിവൻ്റെ പുത്ര, ശിഹിവാഘാഢ്യ ശിഖിവാഹാഢ്യ മയിൽവാഹനനായ ആഢ്യപ്രഭു, ദുർവിഷയമോഹാപഹം ദുർവിഷയമോഹങ്ങളെ ഇല്ലാതാക്കുന്ന അവസ്ഥയെ സഹായമൊന്ന് ലഘുവായി തരിക, തരാൻ സാധിക്കുന്ന ചെറിയ സഹായം എന്ന നിലയിൽ തന്നാലും, പശുവാഹാദി പോലെ പശുകാള മുതലായവയെപ്പോലെ ആഹാരനിദ്ര തിന്നും കുടിച്ചും ഉറങ്ങിയും തവ മാഹാത്മ്യമൊന്നും അറിയാതെ, നിന്റെ യാതൊരു മാഹാത്മ്യവും അറിയാതെ, നീഹാരശൈലതനയാ ഹിമവൽ പുത്രിയായ പാർവതിയുടെ പുത്ര ഇഹ അർദ്ധസഫലതരൂ, ഇഹ ലോകജീവിതത്തെ സാർത്ഥകമാക്കി തീർക്കുക എന്ന സൽഫലത്തെ തരുന്ന വൃക്ഷമേ.
ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അത്ഭുതം അത്ഭുതം അല്ലയോ വിഭുവായിട്ടുള്ളവനെ, പഴനി ക്ഷേത്രാധിപനായി വിലസുന്നവനെ, വിഷം വിഴുങ്ങിയ ശിവന്റെ പുത്രനായിട്ടുള്ളവനെ, മയിൽവാഹനനായ ആഢ്യപ്രഭു, ഹിമവൽപുത്രിയായ പാർവതിയുടെ ഇഹലോക ജീവിതത്തെ സാർത്ഥകമാക്കി തീർക്കുക എന്ന സൽഫലം വിളയുന്ന വൃക്ഷമേ, ആപത്കരങ്ങളായ ദുർവിഷയങ്ങളിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന മോഹങ്ങളെ ഇല്ലാതാക്കി തീർക്കുന്ന വരം ചെറിയൊരു സഹായമെന്ന നിലയിൽ തന്ന് അനുഗ്രഹിച്ചാലും. പശു, കാള തുടങ്ങിയ മാടുകളെപ്പോലെ തിന്നും കുടിച്ചും ഉറങ്ങിയും വെറും ശാരീരിക സംബന്ധമായ കാര്യങ്ങളിൽ മാത്രം ഏർപ്പെട്ട് നിന്റെ മഹാത്മ്യങ്ങളെപ്പറ്റി യാതൊന്നും അറിയാതെ ജീവിതം വെറുതെ പാഴായി പോകുന്നുവല്ലോ, കഷ്ടം തന്നെ. ഈ ശ്ലോകത്തിൽ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്ന വിഭോ, പഴനി ഗഹാദിനാഥ, ഗളരഹാര സംഭവ, ശിഹിവാഹാഢ്യ, നീഹാര ശൈലതനയ, സദ്ഫലതരു എന്നീ വിശേഷണങ്ങളെല്ലാം സുബ്രഹ്മണ്യ സംബോധനകളാണ്. ശിവപുത്രനായി ഭാവന ചെയ്യപ്പെടുന്നു എങ്കിലും സുബ്രഹ്മണ്യനെ ജ്ഞാനസ്വരൂപതയോടുകൂടിയ താത്വിക പുരുഷനായിട്ടാണ് ഗുരു സാക്ഷാത്കരിച്ചത്. അതുകൊണ്ടാണ് വിഭൂ, വിശേഷരൂപത്തിൽ ഭവിച്ചവനെ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. പഴനി ഗേഹം പരിപക്വമായ ജ്ഞാനഭൂമികയാണ്. അങ്ങനെയുള്ള പഴനി ഗേഹാധിപൻ ജ്ഞാനസ്വരൂപനായ പരമ്പൊരുൾ തന്നെയാണ്. പുരാണപ്രസിദ്ധമായ പാലാഴി മഥന കഥയിൽ കാളകൂടം പാനം ചെയ്ത ശിവൻ ത്യാഗമൂല്യങ്ങളുടെ പരമകാഷ്ഠയിൽ വിരാജിക്കുന്ന പ്രതീക പുരുഷനാണ്. അങ്ങനെയുള്ള ശിവന്റെ പ്രതിപുരുഷനാണ് ഗരളാഹാര സംഭവനായ സുബ്രഹ്മണ്യൻ. മയിലിനെ വാഹനമാക്കിയിട്ടുള്ള ആഢ്യപ്രഭുവാണ് ശിഹിവാഹാഢ്യൻ. ഗണപതിയുടെ ചുണ്ടലി, ശിവപാർവതിമാരുടെ കാള, സുബ്രഹ്മണ്യന്റെ മയിലിവയാണ് ശിവകുടുംബത്തിലെ വാഹനങ്ങൾ. ഇവയിൽ ആകാശയാനം നടത്തുന്ന മയിലിന് ആഢ്യത്വം കൽപ്പിച്ചു നൽകിയിരിക്കുന്നു. ചുണ്ടലിയും കാളയും മയിലും പ്രതീക വാഹനങ്ങളാണ്. മൃഗങ്ങളിൽ ഏറ്റവും വലിപ്പം കുറഞ്ഞ ജീവിയാണ് ചുണ്ടലി. എന്നാൽ അത് അത്യന്തം അപകടകാരിയുമാണ്. കാള അവിവേകത്തിന്റെ പ്രതീകമാണ്.
ചുണ്ടലിയെ വാഹനമാക്കിയിട്ടുള്ള ഗണപതിയും കാളവാഹനനായ ശിവനും അവിവേകത്തെ അമർച്ച ചെയ്ത് ലോകരക്ഷ ചെയ്യുന്ന പ്രതീക പുരുഷന്മാരാണ്. മയിൽ കൂട് കെട്ടിപ്പാർക്കുന്ന പക്ഷിയല്ല. മയിൽ മുട്ടയിട്ട് വിരിയിക്കുന്നത് മണ്ണിലാണ്. കൂടുതൽ സമയവും മയിലുകൾ വൃക്ഷങ്ങളുടെ ഉയരം കുറഞ്ഞ ചില്ലകളിലാണ് ചെലവഴിക്കുന്നത്. പുതുമഴ പെയ്യുമ്പോൾ മയിലുകൾ തറയിലിറങ്ങി പീലി വിരിച്ചാടാറുണ്ട്. നൈസർഗികമായ സർഗാത്മകതയെ സ്വാഗതം ചെയ്യുന്ന പ്രതീക നൃത്തമാണ് മയിലാട്ടം. ആത്മീയതയെ ഭൗതികതയുമായി കൂട്ടിയിണക്കുന്ന ബിംബകൽപ്പനയാണ് മയിൽവാഹനനായ സുബ്രഹ്മണ്യനിൽ ഗുരു ദർശിച്ചത്. അമ്മമാരുടെ ജീവിതത്തെ സഫലമാക്കി തീർക്കുന്നത് സൽപുത്രന്മാരാണ്. പാർവതിയുടെ മാതൃപദവിയെ ഉത്കൃഷ്ടമാക്കി തീർത്ത സൽഫലവൃക്ഷമായി സുബ്രഹ്മണ്യൻ വിരാജിക്കുന്നു. അങ്ങനെയുള്ള സുബ്രഹ്മണ്യനെ താത്വികമായി അറിയാൻ ശ്രമിച്ചാൽ മനുഷ്യജന്മം സഫലമായി തീരുന്നതാണ്. മാടുകളെ പോലെ തിന്നും കുടിച്ചും കാലം കഴിക്കാൻ ഇടയാക്കി തീർക്കുന്ന ദുർവിഷയമോഹങ്ങളിലേക്ക് മനസ്സിനെ തള്ളിവിടാതിരിക്കാനുള്ള വിവേകബുദ്ധി തന്നനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഭഗവാന് തരാൻ കഴിയുന്ന ലഘുവായ സഹായം എന്ന നിലയിലാണ് ഗുരു ഈ വരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സത്യസാക്ഷാത്കാരവും ജ്ഞാനസാക്ഷാത്കാരത്തിലൂടെയുള്ള ജീവൻ മുക്തിയും സ്വപരിശ്രമത്തിലൂടെ മാത്രമേ നേടിയെടുക്കാൻ സാധിക്കൂ എന്ന ബോധമുള്ള ഗുരുവിൻ്റെ ഈ പ്രാർത്ഥന നിരുപാധിക ജ്ഞാനഭക്തിയിൽ നിന്നും ഉദയം ചെയ്ത ഉദാത്തമായ പ്രാർത്ഥനയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.